നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാൻ കാർഡ് ഉള്ളവരാണോ നിങ്ങൾ? തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പങ്കുവയ്ക്കാനുള്ളത്. എന്താണെന്ന് നോക്കാം. ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ബന്ധിപ്പിക്കാത്തവരുടെ പാൻ കാർഡുകൾ നിർജ്ജീവമാകാൻ സാധ്യത. ഈ വർഷം ഡിസംബർ 31-ന് മുൻപ്, അതായത് ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് ഈ പ്രക്രിയ പൂർത്തിയാക്കണം. ഇല്ലെങ്കിൽ അത്തരത്തിൽ പൂർത്തിയാക്കാത്തവരുടെ പാൻ കാർഡുകളാകും നിർജ്ജീവമാവുക. Unique Identification Authority of India ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ പ്രക്രിയ പൂർത്തിയാക്കിയില്ലെങ്കിൽ അടുത്ത ദിവസം, അതായത് 2026 ജനുവരി 1-ൽ പാൻ കാർഡ് നിർജ്ജീവമാകുമെന്ന് UIDAI, ആദായ നികുതി വകുപ്പ് എന്നിവയുടെ മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. നവംബർ 1 മുതലാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പാൻ കാർഡ് ഉള്ളവർ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യുക. ആധാർ അപ്ഡേഷൻ പ്രക്രിയകൾ എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് പുതിയ മാറ്റമെന്നാണ് UIDAI അറിയിക്കുന്നത്. പാൻ കാർഡുകൾ നിർജ്ജീവമാകുന്നത് ബാങ്കിംഗ് സേവനങ്ങളിൽ നിയന്ത്രണങ്ങൾ വരുത്തും. മാത്രമല്ല നികുതികളും റിട്ടേണുകളും ഫയൽ ചെയ്യുമ്പോൾ പ്രശ്നങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ആധാറും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യിക്കുക. SMS വഴിയോ ഇ ഫയൽ പോർട്ടൽ വഴിയോ ആധാറും പാൻ കാർഡും തമ്മിൽ ബന്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. SMS രീതി എങ്ങനെയാണെന്ന് നോക്കാം. ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശം അനുസരിച്ച് നികുതിദായകർക്ക് 567678 അല്ലെങ്കിൽ 56161 എന്ന നമ്പറിലേക്ക് SMS അയക്കാം. നികുതിദായകന്റെ പേരും ജനന തീയതിയും ആധാറിലും പാൻ രേഖകളും ഒരുപോലെയാണെങ്കിൽ ആധാർ നമ്പർ പാൻ നമ്പറുമായി ലിങ്ക് ചെയ്യപ്പെടും. ഇ ഫയലിംഗ് പോർട്ടൽ രീതി എങ്ങനെയാണെന്ന് നോക്കാം. നികുതിദായകർക്ക് അവരുടെ രജിസ്റ്റർ ചെയ്ത ഉപയോക്താ നാമവും പാസ്വേഡ് ഉപയോഗിച്ച് ഇ ഫയലിംഗ് പോർട്ടലിൽ ലോഗിൻ ചെയ്യാം. പേജിന്റെ ഇടതുവശത്തുള്ള പാനലിലെ ലിങ്ക് ആധാർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പാൻ നമ്പറും ആധാർ നമ്പറും നൽകി ശേഷം സാധുവാക്കുക എന്ന ഓപ്ഷൻ നൽകി രണ്ട് രേഖകളും ബന്ധിപ്പിക്കാം. നികുതിദായകന്റെ പേരും ജനന തീയതിയും ആധാറിലും പാൻ രേഖകളിലും ഒരുപോലെയാണെങ്കിൽ ആധാർ നമ്പർ പാൻ നമ്പറുമായി ബന്ധിക്കപ്പെടും. ഇ ഫയലിംഗ് പോർട്ടലിലൂടെ നേരത്തെ രേഖകൾ പരസ്പരം ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും സാധിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ പാൻ, അതായത് പെർമനന്റ് അക്കൗണ്ട് നമ്പർ കാർഡ് വളരെ പ്രധാനപ്പെട്ട രേഖയാണ്. ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കൽ, ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നത്, വലിയ ഇടപാടുകൾ നടത്തുന്നതിനും പാൻ കാർഡ് നിർബന്ധമാണ്. പക്ഷേ ആധാർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്തില്ലെങ്കിൽ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകുമെന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. ജാഗ്രതയോടെ ആയിരിക്കുക. പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ഡിസംബർ 31 ആണ്. അതിനുള്ളിൽ ആധാർ കാർഡ് ബന്ധിപ്പിച്ചില്ലെങ്കിൽ 2026 ജനുവരി 1 മുതൽ പാൻ കാർഡ് അസാധുവാകുമെന്ന സ്ഥിതിയാണ്. അപ്പോൾ നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി എത്രയും വേഗം ബന്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പാൻ ആധാറുമായി എങ്ങനെ ലിങ്ക് ചെയ്യാമെന്ന് കൂടി നമുക്ക് നോക്കാം. ആദായ നികുതി ഇ ഫയലിംഗ് പോർട്ടൽ സന്ദർശിക്കുക. incometax.gov.in എന്ന Website സന്ദർശിക്കുക. ലിങ്ക് ആധാർ ഹോം പേജിൽ താഴെ ഇടതുവശത്തുണ്ടാകും ക്ലിക്ക് ചെയ്യുക. കാണിച്ചിരിക്കുന്ന ഫീൽഡുകളിൽ നിങ്ങളുടെ 10 അക്ക പാൻ, 12 അക്ക ആധാർ നമ്പറുകൾ നൽകുക. സ്ക്രീനിലെ നിർദ്ദേശങ്ങൾ പാലിച്ച് 1000 രൂപ പേയ്മെന്റ് പൂർത്തിയാക്കുക. അഭ്യർത്ഥന സമർപ്പിക്കുക. പോർട്ടൽ അത് സ്വീകരിക്കുകയും ലിങ്കിംഗ് പ്രോസസ്സ് ചെയ്യുകയും ചെയ്യും. ഓൺലൈനിലൂടെ പരിശോധിക്കുന്ന വിധം uidai.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ആധാർ സർവീസിൽ ക്ലിക്ക് ചെയ്യുക. ആധാർ ലിങ്ക് സ്റ്റാറ്റസ് തിരഞ്ഞെടുക്കുക. 12 അക്ക ആധാർ നമ്പർ നൽകി ഗെറ്റ് സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുക. പാൻ കാർഡ് നമ്പർ നൽകുക. സെക്യൂരിറ്റി വെരിഫിക്കേഷന് ക്യാപ്ച കോഡ് നൽകുക. ഗെറ്റ് ലിങ്കിങ് സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ നടപടി പൂർത്തിയായി. തുടർന്ന് ആധാർ പാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. www.nsdl.com കയറിയും സമാനമായ നിലയിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആധാറും അതുപോലെ തന്നെ പാൻ കാർഡും തമ്മിൽ ബന്ധിപ്പിക്കുക, ഇല്ലെങ്കിൽ പണി കിട്ടും. ന്യൂസ് ഡെസ്ക് malayalivartha.